നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി events, Elanad. Phone 9562227443.
ശക്തമായ കാറ്റിലും മഴയിലും ദേശമംഗലത്ത് വീട് പൂർണ്ണമായും തകർന്നു.
ദേശമംഗലം കടുകശ്ശേരി മദ്രസ സ്റ്റോപ്പിന് സമീപം താമസിക്കുന്ന കൊഴിക്കര പുത്തൻ വീട്ടിൽ വയോധികയായ 85 വയസ്സുകാരി ലക്ഷ്മി അമ്മയുടെ വീടാണ് തകർന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ വീടിന്റെ ചുമരിന് വിള്ളൽ സംഭവിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെയോടെ ലക്ഷ്മി അമ്മയെ മക്കളായ മനോജ് കുമാറും അനിൽകുമാറും ചേർന്ന് അടുത്തു തന്നെ താമസിക്കുന്ന ലക്ഷ്മി അമ്മയുടെ മകൾ വിജയത്തിന്റെ വീട്ടിലേക്ക് മാറ്റിയിരുന്നു. രാവിലെ 8:30-ഓടുകൂടിയാണ് വീട് തകർന്നു വീണത്.
ഞാനും അമ്മയും എൻ്റെ അനിയനുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ഈ അപകടം നടക്കുന്ന സമയത്ത് അമ്മയും എൻ്റെ അനിയനും ഉണ്ടായിരുന്നത്. ഞാൻ പുറത്ത് പോയി കിടക്കണ്ടായിരുന്നത്. അപ്പോൾ 8 മണിക്കുണ്ടായ കാറ്റിലും മഴയിലാണ് സംഭവിച്ചത്.
ഗ്രാമപഞ്ചായത്ത് അംഗം CP Rajan സംഭവ സ്ഥലം സന്ദർശിച്ചു. Right vision news, Desamangalam.